ഹലോ ഗൈസ്, രാവിലെ തന്നെ വീട്ടിലൊരു ചേരസാറിൻ്റെ എൻട്രി. ചേരസാറിനെ ഫോളോ ചെയ്ത് പോയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ കണ്ടോ. അത് ഒരു കനാലിലേക്കാണ് ഇറങ്ങിപ്പോണേ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും നീളമുള്ളൊരു പാമ്പിനെ കാണുന്നത്. ഇത് ഇറങ്ങിപ്പോകാനായിട്ട് ഒരുപാട് സമയമെടുത്ത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ സ്പീഡിലാണ് വെച്ചാണത്. ക്യാമറ ഓൺ ആക്കുമ്പോൾ ഇത് ഇറങ്ങാൻ ഭയങ്കര പയ്യെ ഇറങ്ങുള്ളൂ വരുന്നത്. ക്യാമറ ഓഫാക്കിയാൽ പെട്ടെന്ന് ഇറങ്ങുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയാണ് വെച്ചാക്കണത്. ഇതിൻ്റെ നീളമാണ് ഞാൻ ആദ്യമായിട്ട് ഇത്രയും നീളത്തിൽ നേരിട്ട് ഒരെണ്ണത്തിനെ കാണുന്നത്. ഇത് ഇറങ്ങിപ്പോകുന്നത് ഒരു കനാലിലേക്കാണ് കേട്ടോ. ഈ കനാലിൽ ഭയങ്കര വെറൈറ്റി പലതരത്തിലുള്ള പാമ്പുകൾ, മീൻ, കൊക്ക്, ആമ, മരപ്പട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ കാണാം. ഇത് ഇറങ്ങി അവസാനമായപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നോക്കിക്കോ. ഞാൻ വിചാരിച്ചത് ഒറ്റയ്ക്കാണ് വന്നാക്കണേന്ന്, പക്ഷേ ഇത് അതിൻ്റെ ഉള്ളിൽ താമസിക്കുകയാണെന്നാണ് തോന്നണത്. ഇത് ഇറങ്ങിപ്പോയപ്പോൾ അതിൻ്റെ പിന്നാലെ വേറൊരെണ്ണം കൂടി വന്ന്. ഇപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് സ്പീഡ് കൂട്ടിയതല്ല, അത് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ് ക്യാമറ മാറ്റിയപ്പോൾ. എന്നിട്ട് ഇപ്പം തന്നെ വരും കേട്ടോ. ഇപ്പം അതിൻ്റെ പുറകെ വേറൊരു സാധനവും കൂടി വന്ന്. അതിന് ഞാൻ ഇങ്ങനെ നോക്കാൻ നേരത്താണ് അത് കണ്ടത്. അപ്പോൾ കനാലിലെ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ദേ അതിൻ്റെ പുറകെ അതും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.